നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുൻപ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തിരുവനന്തപുരത്ത് എത്തിയ വിവരം കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തായത്. അദ്ദേഹം തിരുവനന്തപുരത്ത് വി എസ് എസ് സിയിലെത്തി യോഗങ്ങളിൽ പങ്കെടുത്ത് മടങ്ങിയ വിവരം സംസ്ഥാന ഇന്റലിജൻസ് പോലും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം ഇവിടെ വന്ന് പോയതിനു ശേഷമാണ്, രണ്ടു ദിവസം കഴിയുമ്പോഴാണ് ഇവിടുത്തെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ആ വാർത്ത പുറത്തു വരുന്നത്. എന്തിനാണ് എൻ എസ് എ ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് ഒരു സന്ദർശനം നടത്തിയിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഈ ഒരു വരവിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ മാധ്യമങ്ങൾ ചികഞ്ഞ് പരിശോധിക്കുന്നുണ്ട്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാധ്യമങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. കാരണം അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് നമ്മുടെ എൻ എസ് എ അജിത് ഡോവലിനെ പോലുള്ള ആളുകൾ കൈകാര്യം ചെയ്യുന്നത്. അതൊക്കെ തന്നെ അതീവ രഹസ്യമായിരിക്കും. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനായി വന്നു. അദ്ദേഹം അത് പൂർത്തീകരിച്ചു. ഇപ്പോൾ തലസ്ഥാനത്തെ ഒരു പ്രമുഖ ബേക്കറിയിലും എത്തിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നു പോയി എന്നറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അവിടെയുള്ള ഈ ഒരു ബേക്കറിയിൽ നിന്നുള്ള ചിത്രങ്ങൾ, സി സി ടി വിയിൽ നിന്നുള്ള ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കിഴക്കേ കോട്ടയിൽ പഴവങ്ങാടിയിലെ മഹാ ചിപ്സ് എന്ന കടയിലാണ് അജിത് ഡോവൽ എത്തിയിരിക്കുന്നത്. മഫ്തയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം കൂളായി ബേക്കറിലെത്തിയ ഡോവൽ സാധനം വാങ്ങി മടങ്ങുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജാനുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് അജിത് ഡോവൽ തലസ്ഥാനത്തെത്തിയത്. ഇതിലൊരു ദിവസമാണ് രാവിലെ എട്ട് മണിയോടെ പഴവങ്ങാടിയിലെ മഹാ ചിപ്സിൽ അജിത് ഡോവൽ എത്തിയത്. കടയിലേക്ക് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം വരുന്നതും ചിപ്സ് വാങ്ങി മടങ്ങുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. സുരക്ഷാ ഉപദേഷ്ടാവ് വരുന്ന കാര്യം അറിയില്ലായിരുന്നുവെന്നും വന്നു പോയതിനു ശേഷം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ആളെ തിരിച്ചറിഞ്ഞതെന്നും കടയിലെ ജീവനക്കാർ പറയുന്നു. ചിപ്സ് വാങ്ങാനാണ് അദ്ദേഹം എത്തിയത്. എല്ലാം നോക്കിക്കണ്ടു. സാധാരണക്കാരനെ പോലെയാണ് വന്നത്. സാധാരണ ഒൻപത് മണിക്കാണ് കട തുറക്കാറ്. ശബരിമല സീസൺ ആയതിനാൽ ആ സമയത്ത് എട്ട് മണിക്ക് ഷോപ്പ് തുറക്കും. ഇതറിഞ്ഞാകാം അദ്ദേഹം ആ സമയത്ത് എത്തിയത്. വലിയ തിരക്കില്ലാത്ത സമയമായിരുന്നു. പ്രകാശ് രാജ്, ഓംപൂരി തുടങ്ങിയ പ്രമുഖരും ഇവിടെ വന്നിട്ടുണ്ട്. വി വി ഐ പികളും സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരൊക്കെ എത്താറുണ്ട്. എന്നാൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ഇവിടെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നാണ് ഇപ്പോൾ ജീവനക്കാരടക്കം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ തിരിച്ചറിയാൻ അവിടെ ആർക്കും സാധിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പോലീസുകാരും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള സംശയത്തിനും ഇട നൽകാതെ വളരെ സാധാരണക്കാരനായിട്ട് കടയിലെത്തി ഒരാൾ എങ്ങനെയാണോ ചിപ്സ് വാങ്ങി മടങ്ങുന്നത്, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങി അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം അവിടെ നിന്നത്. അതുകൊണ്ടാണ് ആ ജീവനക്കാർക്കും പ്രത്യേകിച്ച് ഇതൊരു വി ഐ പി ആണോ വി വി ഐ പി ആണോ അതോ ഇത് മറ്റാരെങ്കിലും ആണോ എന്നുള്ള തരത്തിൽ യാതൊരു സംശയത്തിനും ഇട നൽകാതെയുള്ള പ്രവർത്തനമായിരുന്നു N S A Ajit Doval അവിടെ നടത്തിയിരിക്കുന്നത്. ഏതായാലും അവിടെ വി എസ് എസ് സിയിൽ വന്ന് അതിനുശേഷമാണ് ഇത്തരത്തിൽ മഹാ ചിപ്സിലെത്തി അദ്ദേഹം ചിപ്സ് വാങ്ങി തിരിച്ച് പോയിരിക്കുന്നത്. പി എസ് എൽ വിയുടെ തുടർ പരാജയങ്ങളിൽ അന്വേഷണം നടത്താനായാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ തലസ്ഥാനത്തെത്തിയത്. തുമ്പയിലെ വി എസ് എസ് സിയിലെത്തിയ ഡോവൽ ശാസ്ത്രജ്ഞരെയടക്കം കണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ഈ ഒരു ദൗത്യം. ദില്ലിയിൽ മടങ്ങിയെത്തിയ ഡോവൽ പി എസ് എൽ വിയുടെ തുടർ പരാജയങ്ങളിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടും സമർപ്പിച്ചതായാണ് വിവരം. പി എസ് എൽ വിയുടെ തുടർ പരാജയങ്ങളിൽ അട്ടിമറിയില്ലെന്നാണ് കണ്ടെത്തലെന്നും സൂചനയുണ്ട്. എന്നാൽ വീഴ്ചയുടെ കാരണങ്ങൾ എന്താണ് എന്നത് സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ ഡോവൽ നടത്തിയിട്ടുണ്ട്. ഇത് മുൻനിർത്തിയുള്ള തിരുത്തലുകൾ ഉണ്ടായേക്കുമെന്നാണ് സൂചന. I S R ഒയുടെ ഏറ്റവും വിശ്വസ്ത വിക്ഷേപണ വാഹനമായ പി എസ് എൽ വി തുടർച്ചയായി പരാജയപ്പെടുന്നതിൽ അസ്വാഭാവികതയുണ്ടെന്ന വിലയിരുത്തലിൽ കേന്ദ്ര സർക്കാരും എത്തിയിട്ടുണ്ടായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ട് തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെത്തി വിവരങ്ങൾ ശേഖരിച്ചതോടെ സംഭവത്തിൽ അട്ടിമറി സാധ്യതകളുണ്ടോ എന്ന ഗൗരവമായ അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പരാജയങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു ഉന്നതതല ദേശീയ സമിതിയെ ഉടൻ നിയോഗിച്ചേക്കും എന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. അട്ടിമറിയില്ലെന്ന പ്രാഥമിക വിലയിരുത്തലാണ് ഡോവലിന്റേത്. അപ്പോഴും പഴുതുകളുണ്ടോ എന്ന് ഉറപ്പിക്കണമെന്നാണ് ഡോവൽ ശുപാർശ ചെയ്തത് എന്നാണ് സൂചനകൾ. ഈ സാഹചര്യത്തിലാണ് ദേശീയ സമിതി വരുന്നത്. അന്വേഷണം നിർമ്മാണ ഘട്ടത്തിലേക്ക് മുൻ ചെയർമാൻ ഡോക്ടർ കെ ശിവന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര സമിതി നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും പുറത്തുനിന്നുള്ള വിദഗ്ധരടങ്ങുന്ന സമിതിയുടെ പരിശോധനയാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത്. പി എസ് എൽ വിയുടെ രൂപകൽപ്പനയിലോ സാങ്കേതിക വിദ്യയിലോ തകരാറില്ലെന്ന് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വി എസ് എസ് സിയിൽ നടക്കുന്ന നിർമ്മാണ ഘട്ടത്തിലാണ് പിഴവുകൾ സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിലെ P S L V C sixty one പരാജയത്തിന് കാരണം മൂന്നാം ഘട്ടത്തിലെ മോട്ടോർ പ്രഷർ കുറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പന്ത്രണ്ടിലെ വിക്ഷേപണത്തിലും സമാനമായ രീതിയിൽ മൂന്നാം ഘട്ടത്തിലാണ് റോക്കറ്റ് നിയന്ത്രണം വിട്ടത്. തുടർച്ചയായി ഒരേ ഘട്ടത്തിൽ പിഴവ് സംഭവിക്കുന്നത് ഗുണനിലവാര പരിശോധനയിലെ വീഴ്ചയോ മനഃപൂർവ്വമായ ഇടപെടലോ ആകാമെന്നാണ് നിഗമനം. ഗഗനയാൻ പോലുള്ള നിർണായക ദൗത്യങ്ങൾ തൊട്ടടുത്തെത്തി നിൽക്കെ ഇത്തരം വീഴ്ചകൾ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കുമെന്ന് സർക്കാർ കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ഡോവലിന്റെ സന്ദർശനം നിർണായകമാണ്. കഴിഞ്ഞ ദിവസം അതീവ രഹസ്യമായിട്ടാണ് അദ്ദേഹം അവിടെ എത്തി ശാസ്ത്രജ്ഞരുമായി മണിക്കൂറുകൾ നീണ്ട കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. വിക്ഷേപണ വാഹന നിർമ്മാണത്തിന് നൽകുന്ന കരാറുകളും പുറത്തുനിന്നുള്ള ഏജൻസികളുടെ ഇടപെടലുകളും അദ്ദേഹം പരിശോധിച്ചതായാണ് വിവരം. ആദ്യ പരാജയം അന്വേഷിച്ച റിപ്പോർട്ടിൽ വ്യക്തത കുറവുണ്ടെന്ന ആക്ഷേപവും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിശദ അന്വേഷണം. വിക്ഷേപണങ്ങൾ മാറ്റമില്ലാതെ തുടരും. പരാജയങ്ങൾക്കിടയിലും I S R ഒയുടെ വാണിജ്യ വിക്ഷേപണങ്ങൾ തടസ്സപ്പെട്ടില്ല. ഈ വർഷം പതിനെട്ട് വിക്ഷേപണങ്ങൾക്കുള്ള കരാറുകൾ നിലവിലുണ്ട്.
ജപ്പാൻ, ഫ്രാൻസ്, യു എസ് എന്നീ രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളും ഗുണനിലവാര പരിശോധനയും കർശനമാക്കിയ ശേഷം മാത്രമേ ഇനി പി എസ് എൽ വി കുതിച്ചുയരൂ. ഇന്ത്യയുടെ റിയൽ ലൈഫ് ജെയിംസ് ബോണ്ട്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അതീവ രഹസ്യമായി തലസ്ഥാനത്തെത്തുകയും മടങ്ങുകയും ചെയ്തത് വലിയ രീതിയിൽ തന്നെ വാർത്തയായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു സർജിക്കൽ സന്ദർശനം നിലവിൽ തിയേറ്ററുകളിൽ തരംഗമായ ദുരന്തർ സിനിമയിലെ പ്രധാന കഥാപാത്രത്തിന് പ്രചോദനമായ ഡോവൽ തന്നെ നഗരത്തിലെത്തിയതും കേരള പോലീസിനെ പോലും അറിയിക്കാതെയായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ഈ മിന്നൽ സന്ദർശനം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ച ഫോട്ടോയിൽ നിന്നാണ് ഡോവൽ കേരളത്തിലെത്തിയെന്ന സൂചന പുറത്തു വന്നത്. സാധാരണഗതിയിൽ ഔദ്യോഗിക വിമാനങ്ങളിൽ സഞ്ചരിക്കുന്ന അദ്ദേഹം സാധാരണ യാത്രക്കാരനായി ഇൻഡിഗോ വിമാനത്തിലാണ് ഡൽഹിയിൽ നിന്നെത്തിയത്. രണ്ട് ദിവസത്തോളം തിരുവനന്തപുരത്ത് തങ്ങിയ അദ്ദേഹം ആറോളം നിർണായക യോഗങ്ങളിലാണ് പങ്കെടുത്തത്. പിന്നീട് റോഡ് മാർഗം കന്യാകുമാരിയിലേക്ക് പോയ അദ്ദേഹം അവിടെ നിന്നാണ് മടങ്ങിയത്. സന്ദർശനത്തെക്കുറിച്ച് I S R ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഡോവലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വി എസ് എസ് സിയിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ശുദ്ധീകരണത്തിന് കേന്ദ്രം തയ്യാറെടുക്കുന്നതായിട്ടും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും എൻ എസ് എ ആയിട്ടുള്ള അജിത് ഡോവലിന്റെ കേരളത്തിലെ തലസ്ഥാന നഗരിയിലുള്ള ഈ സന്ദർശനവും അതിനുശേഷം അദ്ദേഹം ഈ ഒരു ബേക്കറിയിലെത്തി കുറച്ച് ചിപ്സ് വാങ്ങി അദ്ദേഹം പോയതും അതിന്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് നേരെ പലതരത്തിലുള്ള ഭീഷണികൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വരവും അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും അതീവ പ്രാധാന്യമുള്ളതാണ്. അത്രയേറെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവയാണ് പല സന്ദർശനങ്ങളും. മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ഒരുപക്ഷെ അദ്ദേഹം വന്നുപോയത് ആ യഥാർത്ഥത്തിൽ വന്നുപോയ തീയതിയും കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മാത്രമാണ്. അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു യാത്രയായിരുന്നു ഇത്, അല്ലെങ്കിൽ ഒരു സന്ദർശനമായിരുന്നു ഇത്. കൂടുതൽ വിശദാംശങ്ങൾ വരുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.